ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന എൻ്റെ ഒരു പഴയൊരു നൈറ്റിയാണേ. അപ്പം ഈ നൈറ്റി വെച്ചിട്ട് നമുക്ക് വേഗം ഒരു സ്കേർട്ട് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് പാകത്തിന് ആവശ്യമായിട്ടുള്ള ഇറക്കം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കുന്നില്ലാത്ത നൈറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഡാമേജുകളൊക്കെ വന്നിട്ടുള്ളതാണെങ്കിൽ, ഇതിൻ്റെ മുകൾ വശത്തോട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളതാണെങ്കിൽ നമുക്കതിനെ സ്കേർട്ടായിട്ട് എടുക്കാം. അപ്പം നമുക്ക് വേണ്ടുന്ന ഇറക്കം അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചും കൂടെ കണ്ടേച്ചിട്ടാണ് ഇത് മുറിച്ചെടുക്കേണ്ടത്. അതായത് ഒന്നര ഇഞ്ച് ഇടുന്നത് അര ഇഞ്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് മടക്കുന്നതിന്, ഒരു ഇഞ്ച് നമുക്ക് അതിൻ്റെ ഈ വള്ളി ഇടുന്നതിനായിട്ടുള്ളതിനുള്ള അതും കൂടെ, അങ്ങനെ അതിൻ്റെ സൈഡ് ഇങ്ങനെ തയ്യത്തൂമ്പ് ഉള്ളിലോട്ട്, തയ്യത്തൂമ്പല്ല അതിൻ്റെ അരികുവശം ഉള്ളിലോട്ട് പോകാനാണ് ആ അര ഇഞ്ച് ചെറുതായിട്ടൊന്ന് മടക്കി എടുക്കുന്നതിന്. അത് കഴിഞ്ഞിട്ട് വള്ളി ഇടാനായിട്ടുള്ളതിന് ഒരു ഇഞ്ച്, അങ്ങനെ ആണ് ഒന്നര ഇഞ്ച് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് നമുക്ക് പൊട്ടിച്ചെടുക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ വള്ളി ഇങ്ങനെ ഇടുന്നതിനുള്ള ഓപ്പണ് വേണ്ടിയിട്ട്. ഇതെൻ്റെ ഒരു സിംഗറിൻ്റെ തയ്യൽ മെഷീനാണ്, കറണ്ട് മെഷീനാണ്, അതായത് ടേബിൾ മെഷീനാണ്. അപ്പോൾ ഇതിലാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒരര ഇഞ്ച് ഇതുപോലെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചാണ് ഇങ്ങനെ വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ സംഭവം അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെയുള്ള വള്ളികൾ വള്ളി നമുക്ക് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും. അതിന് ഒരു നാല് വള്ളി ഉണ്ടാക്കാനുള്ള ഒക്കെ നമുക്ക് ഈ ഒരു കെട്ടിന്ന് കിട്ടും. അതിനാണെങ്കിൽ ഇരുപത് രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ആണ് തയ്യാറാക്കി.